വാർത്തകൾ തുടരുന്നു. ഗ്രാമീണ മേഖലയിലെ യാത്രാപ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് വടകരയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ 24 അപേക്ഷകൾ ലഭിച്ചു. എല്ലാം പുതിയ ബസ് റൂട്ട് അനുവദിക്കുന്നതിനുള്ള അപേക്ഷകളാണ് ലഭിച്ചത്. കെ കെ രമ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യാത്രാ പ്രശ്നം ഏറ്റവും വലിയ ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിലേക്ക് യാത്ര ചെയ്യാൻ ആളുകൾ വളരെയധികം പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇന്നൊക്കെ കുറേയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും ഇപ്പോൾ റോഡുകളാണ്. ചെറിയ ചെറിയ പ്രദേശത്തേക്കും റോഡുകളുണ്ട്. റോഡുകളില്ലാത്ത പ്രദേശങ്ങളൊക്കെ ഇന്ന് വളരെ കുറവാണ്. പക്ഷെ അത്തരം റോഡുകളുള്ള സ്ഥലങ്ങളിലും യാത്രകൾക്ക് വാഹനങ്ങളില്ലാത്ത ബുദ്ധിമുട്ട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിലെ പലപ്പോഴും ജീപ്പ് സർവീസ് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ സർവീസുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ആർടിഒ എ സഹദേവൻ, പി ശ്രീജിത്ത്, ടി പി മിനിക, K Madhusoodanan, A P Haridasan എന്നിവർ സംസാരിച്ചു.